സ്വന്തം മണ്ണിൽ കയറിയുള്ള ഇസ്രയേലിന്റെ ഇതിനു മുമ്പുള്ള ആക്രമണങ്ങളോട് കാട്ടിപ്പോന്ന ഉദാസീന സമീപനം കൈവിടാൻ ഇറാനെ നിർബന്ധിതമാക്കുന്നതത്ര കനത്ത പ്രഹരമാണ് ബുധനാഴ്ച പുലർച്ചെ ഉണ്ടായത്. പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയ്ക്കെത്തിയ ഔദ്യോഗിക അതിഥി സ്വന്തം തലസ്ഥാനത്ത് പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതിന്റെ കുറ്റബോധവും രോഷവും ഇറാൻ ഭരണകൂടത്തിന്റെ പ്രതികരണങ്ങളിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. പൊതുവെ മിതവാദിയായ പുതിയ പ്രസിഡന്റ് പെസഷ്കിയാന്റെ കീഴിൽ ഇറാന്റെ നയങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്ന് ലോകം സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഘട്ടത്തിലാണ് ഇതുവരെ നേരിടാത്ത പ്രതിസന്ധിയിലേക്ക് രാജ്യം എടുത്തെറിയപ്പെട്ടിരിക്കുന്നത്. ഇറാനുമേലുള്ള ഉപരോധം നീക്കാൻ ശ്രമിക്കുമെന്നും ഭാവിയെക്കുറിച്ച് തനിക്ക് ശുഭപ്രതീക്ഷയുണ്ടെന്നും ചൊവ്വാഴ്ച നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പെസഷ്കിയാൻ പ്രസ്താവിച്ചിരുന്നു. പ്രസിഡന്റ് മാത്രമാണ് ചൊവ്വാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തത്. മറ്റു മന്ത്രിമാരെ രണ്ടാഴ്ചയ്ക്കുള്ളിലെ തീരുമാനിക്കുമെന്ന് ഇറാന്റെ ഘടന അനുസരിച്ച് പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയാണ് ഏതു നിർണായക വിഷയത്തിലും അവസാന വാക്കേ എന്നതിനാൽ ഇത്തരം സർക്കാർ കാര്യങ്ങളെല്ലാം ഈ സാഹചര്യത്തിൽ അപ്രസക്തവുമാണ്. ഹനിയയുടെ മരണത്തിന് കാരണമായ ബുധനാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം രണ്ടു മണിയോടെ ഉണ്ടായ ആക്രമണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ഒരു പകൽ കഴിഞ്ഞിട്ടും പുറത്തു വന്നിട്ടില്ല. ഹനിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് മരണമെന്ന് മാത്രമാണ് ഇറാൻ വാർത്താ ഏജൻസിയും ഔദ്യോഗിക മാധ്യമങ്ങളും പറയുന്നത്. മിസൈൽ ആക്രമണമാണ് എന്ന സൂചനകൾ അനൌദ്യോഗികമായാണ് പുറത്തുവരുന്നത്. കൂടുതൽ വിവരങ്ങളോ ആക്രമണമുണ്ടായ കെട്ടിടത്തിന്റെ ചിത്രങ്ങളോ പരിസരവാസികളുടെ പ്രതികരണങ്ങളോ ഒന്നും ലഭ്യമല്ല. ഹനിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ താഴ്ന്ന നിലയിൽ Palestine Islamic Jihad secretary general Ziyad നക്ലയും ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. രാജ്യ തലസ്ഥാനത്ത് ഇത്രയും സൂക്ഷ്മമായ ഒരു ആക്രമണം നടത്താൻ ഒരിക്കൽ കൂടി ഇസ്രയേലിനെ സാധിച്ചിരിക്കുന്നു എന്നത് ഇറാനെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അതിനുള്ള തിരിച്ചടി ഉറപ്പാണ് എന്ന് ഇറാൻ പറഞ്ഞും കഴിഞ്ഞു. ഇതാദ്യമായല്ല ശത്രുപക്ഷത്തുള്ള നേതാക്കളെ മറ്റൊരു രാജ്യത്ത് വെച്ച് ഇസ്രയേൽ വകവരുത്തുന്നത്. ഇറാനിയൻ ആണവശാസ്ത്രജ്ഞരും സൈനിക കമാൻഡർമാരും ഉൾപ്പെടെയുള്ള നിരവധി പേരെ ഇത്തരത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ hamas തലവനെ തങ്ങളുടെ നാട്ടിൽ വെച്ച് ഇസ്രയേൽ ഇല്ലാതാക്കിയത് അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം പതിനഞ്ച് തവണയെങ്കിലും ഹനിയ ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇറാൻ ഭൂമി സുരക്ഷിതമാണെന്ന hamas കണക്ക് കൂട്ടലാണ് ഹനിയയുടെ കൊലപാതകത്തോടെ ഇല്ലാതായിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഇതിനു മറുപടിയായി ഇസ്രയേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ പ്രതികാരമായിട്ടായിരിക്കാം ഇറാനിൽ വെച്ച് തന്നെ hamas തലവനെ ഇസ്രയേൽ ഇല്ലാതാക്കിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാൻ ഭൂമിയും സുരക്ഷിതമല്ലെന്നാണ് ആക്രമണത്തോടെ ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഏതറ്റം വരെ പോകുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.
ഇറാൻ എത്ര ശക്തമായി പ്രതികരിക്കുമെന്നോ വീണ്ടും ആക്രമണം നടത്തുമോ എന്നോ ഇപ്പോൾ വ്യക്തമല്ല. ടെല്ലവീവിനും ഹൈഫയ്ക്കും സമീപമുള്ള സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഡ്രോൺ ആക്രമണം ഇറാൻ ആലോചിക്കുന്നുമുണ്ട്. യമൻ, സിറിയ, ഇറാഖ് എന്നിവയുൾപ്പെടെയുള്ള സഖ്യസേനകളുമായി ചേർന്ന് ഏകോപിത ആക്രമണവും പരിഗണനയിലുണ്ട്. ആക്രമണത്തിനും പ്രതിരോധത്തിനും തയ്യാറായിരിക്കാനായി ഖമേനി സേനാവിഭാഗങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആക്രമണം നടത്താനും ഇസ്രയേലോ അമേരിക്കയോ ഇറാനെ ആക്രമിക്കുകയോ ചെയ്താൽ പ്രതിരോധത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ റവല്യൂഷണറി ഗാർഡ്സുകളെയും സൈന്യത്തിനെയും മേധാവികൾക്ക് ഖമേനി നിർദ്ദേശം നൽകിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിന്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് hamas തൽക്കാലം പിൻവാങ്ങുമെന്നാണ് സൂചനകൾ. പക്ഷേ അധികം വൈകാതെ ചർച്ചാമേശയ്ക്ക് മുന്നിൽ തിരിച്ചെത്തേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പത്ത് മാസത്തോളമായി ഇസ്രയേലിന്റെ ഭീകരമായ ആക്രമണം നേരിടുന്ന hamas ഇന് സ്വന്തം നിലയ്ക്ക് തിരിച്ചടിക്കാനുള്ള ശേഷിയും ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്.